ഓരോ ദിവസം പിന്നിടുമ്പോഴും ഗസയിൽ നിന്നുള്ള വാർത്തകൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ മാത്രമേ കേൾക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഗസയിലുള്ളൊരു പിതാവ് തന്റെ കുഞ്ഞുങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനായി പ്രാദേശിക ഓഫീസിൽ പോയി. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കണ്ടത് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തന്റെ പൊന്നോമനകളായ ഇരട്ട കുട്ടികളെയാണ്. നാല് ദിവസം മാത്രം പ്രായമായ അസർ എന്നു പേരുള്ള ആൺകുട്ടിയും ഐസൽ എന്നു പേരുള്ള പെൺകുട്ടിയുമാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇവരുടെ വീട് മുഴുവനായും തകർന്നു. കുംസാന്റെ ഭാര്യയും ഉമ്മയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിദാരുണമായ ഈ സംഭവം നടക്കുമ്പോൾ സർട്ടിഫിക്കറ്റുകൾ വാങ്ങാൻ പോയ പിതാവ് മുഹമ്മദ് അബു അൽ കുംസാൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി തങ്ങൾക്കറിയില്ലെന്നും വീടിനുള്ളിൽ ഷെൽ വന്ന് പതിച്ചത് കണ്ടെന്നുമാണ് അയൽവാസികൾ പറഞ്ഞത്. മക്കൾ ജനിച്ചതൊന്ന് ആഘോഷിക്കാൻ പോലും തനിക്കായില്ലെന്നാണ് നിറകണ്ണുകളോടെ കുംസാൻ പറഞ്ഞത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായതിനു പിന്നാലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയ കുടുംബത്തിലെ കുഞ്ഞുങ്ങളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇതുവരെ നൂറ്റി പതിനഞ്ച് നവജാത ശിശുക്കളാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സാധാരണ ജനങ്ങൾ താമസിക്കുന്ന സുരക്ഷിത കേന്ദ്രങ്ങൾക്ക് നേരെ കനത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്.